ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
Kavanoor ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് നറുക്കെടുപ്പിലൂടെ വിജയം. ആറാം വാർഡംഗമായ സി പി എമ്മിലെ ടി സി സുനിതകുമാരിയാണ് വിജയിച്ചത്. കോൺഗ്രസ് അംഗവും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായിരുന്ന ഷഹർബാൻ ഷെരീഫ് രാജിവെച്ച ഒഴിവിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നിരുന്നത്.
യു ഡി എഫിലെ മുസ്ലിം ലീഗ് അംഗം ഫൗസിയ സിദ്ദീഖിനും സുനിതാ കുമാരിക്കും ഒൻപത് വീതം വോട്ടുകൾ ലഭിച്ചതോടെ നറുക്കെടുപ്പിലൂടെയാണ് വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുത്തത്. ചെങ്ങര മട്ടതിരിക്കുന്നിലെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തെ ചൊല്ലിയുള്ള തർക്കത്തിലാണ് കാവനൂർ യു ഡി എഫിൽ തർക്കവും കോൺഗ്രസ് അംഗമായ വൈസ് പ്രസിഡന്റ് സ്ഥാനം ഷഹർബാൻ ഷെരീഫ് രാജിവെക്കുന്നതിലേക്കും എത്തിച്ചത്. നിലവിൽ ലീഗ് ഒൻപത്, സി പി I M ഏഴ്, കോൺഗ്രസ് മൂന്ന് എന്നിങ്ങനെയാണ് കക്ഷിനില. ഭൂരിപക്ഷം നഷ്ടപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കണമെന്ന് സി പി എം നേതാക്കൾ ആവശ്യപ്പെട്ടു. നിലവിൽ മുസ്ലിം ലീഗിലെ പി വി ഉസ്മാനാണ് പ്രസിഡന്റ്. East Live, Areekode.